PR PR എന്ന് പറഞ്ഞിപ്പോ എവിടെ നോക്കിയാലും PR-ന്റെ വീഡിയോയേ ഉള്ളൂ.
എടി ഇപ്പൊ PR trending ആണ്.
അബി, നമ്മളിപ്പോ UK എല്ലാം കണ്ടു കഴിഞ്ഞല്ലേ, ഇനി നമുക്ക് ഓസ്ട്രേലിയക്ക് വിട്ടാലോ?
ഇതേ നല്ല സൂര്യനൊക്കെ കാണുന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഇവിടെ ഇപ്പം -1 ഒക്കെ ആട്ടാ. ഇത് നോക്കിയേ, പൂവൊക്കെ പകുതി വിരിഞ്ഞിട്ട് ചീഞ്ഞു പോവാണ്. ഇത് കണ്ടോ, ഹോസ്പിറ്റലിൽ എത്തുമ്പോഴത്തേക്ക് ഈ പെണ്ണിന്റെ പനി ഏതിലാ പോകുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിത് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. ദേ ചുമയുണ്ട്. ആ ഓ ഈശോ ഈശോ, ഇച്ചിരി കൂടുതൽ ചുമക്കുന്നതാണോ? രാത്രി ഫുള്ള് ചുമയാട്ടോ. അതേപോലെ തന്നെ ചെറിയ പനിയുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് GP വിളിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്. 4 മണിയാകുമ്പോഴത്തേക്കും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
എവിടെ പോവാ ആമി?
എവിടെ പോവാടി? ഇച്ചിരി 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 അഭിനയമുണ്ട്. എന്നാലും കുറെ ദിവസമായി നമ്മളിത് ഇനി വെച്ചോണ്ടിരുന്നാൽ ശരിയാവത്തില്ല.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോ കുറെ പേര് നമുക്ക് മെസ്സേജ് അയച്ചു കേട്ടോ, ആമിക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ അവർ ചെയ്യുന്ന ഓരോ റെമഡീസ് ഒക്കെ നമുക്ക് പറഞ്ഞു തന്നു, അവർ കൊടുക്കാറുള്ള മരുന്ന് പറഞ്ഞു തന്നു. കാരണം എല്ലാവരും തന്നെ ഇവിടെ ഉള്ളവരാണ് കേട്ടോ, അതായത് അബ്രോഡ് ഉള്ളവരാണ് എല്ലാവരും തന്നെ മെസ്സേജ് അയച്ചത്. കാരണം അവർക്കറിയാം ഇവിടുത്തെ അവസ്ഥ എങ്ങനെയാണ്. കാരണം നാട്ടിൽ നമുക്ക് ഓടിച്ചൊരു ഹോസ്പിറ്റലിലോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇച്ചിരി കൺസേൺ ആണെങ്കിൽ അവർ അഡ്മിറ്റ് ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. ഇവിടെ മാക്സിമം വീട്ടിലോട്ട് വിടുകയുള്ളൂ. അപ്പൊ അതുകൊണ്ടുള്ള ഇവിടുത്തുകാർക്ക് അറിയാവുന്നതുകൊണ്ടാണ് എല്ലാവരും നമുക്ക് ഇങ്ങനെ ചെയ്ത് നോക്ക്, അത് കൊടുത്തു നോക്ക്, ഇത് കൊടുത്തു നോക്കെന്ന് പറഞ്ഞ് എല്ലാവരും നമ്മളോട് പറഞ്ഞു കേട്ടോ.
ഇതേ നല്ല സൂര്യനൊക്കെ കാണുന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഇവിടെ ഇപ്പം -1 ഒക്കെ ആട്ടാ. ഇത് നോക്കിയേ, പൂവൊക്കെ പകുതി വിരിഞ്ഞിട്ട് ചീഞ്ഞു പോവാണ്. നമ്മുടെ തക്കാളിയൊക്കെ ഇത് ഏകദേശം കഴിഞ്ഞു കേട്ടോ. തക്കാളിയുടെയൊക്കെ ലൈഫ് കഴിഞ്ഞു, ഇതേ മൊത്തം ചീഞ്ഞു പോവാ. അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന ഡാലിയ 3 കളർ ഉണ്ടായിരുന്നു. ആ 3 കളറും ഇപ്പം ഏകദേശം ചീഞ്ഞു. നല്ല തെളിഞ്ഞ ആകാശമൊക്കെ കേട്ടോ. ഇവിടെ UK പല സ്ഥലങ്ങളിലും ഇപ്പം മഞ്ഞൊക്കെ വീണ് നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ ഇങ്ങോട്ടേക്ക് മഞ്ഞൊന്നും വീണിട്ടില്ല. ഇത് ആകാശത്തോടെ ഒരു വിമാനം പോകുന്നുണ്ടോ?
അപ്പൊ അധികം നിന്ന് സമയം കളയുന്നില്ല കേട്ടോ, നമുക്ക് നേരെ GP-യിലോട്ട് പോകാം. കാരണം ഇവിടെ അപ്പോയിന്റ്മെന്റിനൊക്കെ ഭയങ്കര ടൈമാണ്. അവർക്ക് ലേറ്റ് ആയിട്ട് നമ്മളെ വിളിക്കാമെങ്കിലും നമ്മൾ ലേറ്റ് ആയി പോകാൻ പാടില്ല.
കിട്ടിയത് തന്നെ വലിയൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ഞാൻ നിൽക്കുന്നത്.
അതെ,
ഹേയ് സുന്ദരി, എന്നാ പോയാ നമുക്ക്? സൗണ്ടൊക്കെ പോയിട്ടോ, സൗണ്ടൊക്കെ കുറഞ്ഞു പെണ്ണിന്റെ. അപ്പോൾ എല്ലാവരും ഒരുപാട് പേര് ഞങ്ങളോട് പറഞ്ഞു കേട്ടോ. മിന്നു നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പേര് അവരൊക്കെ വീട്ടിൽ കുഞ്ഞു പിള്ളേരുള്ളതാണ്. ഞാനൊരു പവർ ബാങ്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് അത്യാവശ്യം വണ്ടി ഉള്ളവരൊക്കെ മേടിച്ചു വെക്കേണ്ട ഒരു പവർ ബാങ്ക് ആണ്. എനിക്കത് കാണുന്നില്ലോ.
അത് നമുക്ക് രണ്ട് തവണ ഒരു ചെറിയ പണി കിട്ടിയായിരുന്നു അല്ലേ?
നമുക്ക് 2 തവണ ഒരു പണി കിട്ടിയായിരുന്നു. കാരണം ഞങ്ങൾ ക്യാമ്പിങ്ങിന് പോയിട്ട് ഈ വണ്ടി ഈ സ്റ്റാർട്ടാക്കാതെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മളെ വണ്ടിയുടെ ബാറ്ററി ഇറങ്ങിപ്പോയി. അപ്പൊ അങ്ങനെ അവിടുന്ന് ഒരു സുഹൃത്ത് നമുക്ക് പരിചയപ്പെടുത്തി തന്നതാണ് ഇത് കണ്ടോ ഈ ഒരു സാധനം. ഇത് കമ്പനി നമുക്ക് ഇഷ്ടമുള്ളത് മേടിക്കാം കേട്ടോ. ഞാനിത് ആ പുള്ളിയുടെ അടുത്ത് ഉണ്ടായിരുന്ന സാധനം തന്നെ മേടിച്ചത്. അത് കണ്ടോ, ഇതാണ് നമ്മുടെ വണ്ടിയുടെ പവർ ബാങ്ക്.
നമുക്ക് പെട്ടെന്ന് ബാറ്ററി ഒക്കെ ഡ്രെയിൻ ഔട്ട് ആയി പോയിട്ടുണ്ടെങ്കിലേ
ബാറ്ററി നമ്മൾ വണ്ടി ഈ പറഞ്ഞ പോലെ ഇപ്പം തണുപ്പല്ലേ, നല്ല തണുപ്പുള്ളപ്പോൾ എന്തായാലും വണ്ടി ചിലപ്പോൾ രാവിലെ ജോലിക്കൊക്കെ പോകുമ്പോഴായിരിക്കും സ്റ്റാർട്ട് ആവാതിരിക്കുന്നത്.
നമ്മൾ ചിലപ്പോ ഒരു അടുത്ത
പക്ഷെ നമ്മളെ വണ്ടിക്ക് അങ്ങനെ ബുദ്ധിമുട്ടില്ല. എന്നാലും നമ്മൾ ഈ ക്യാമ്പിങ്ങിനൊക്കെ പോകുന്നതുകൊണ്ട് ഞാൻ മേടിച്ചെന്നുള്ളൂ. ഇതേ ഇത് ഇതിൽ കണക്ട് ചെയ്യുക, നേരെ ബാറ്ററിയിലേക്ക് പവറിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
ഒന്ന് കിക്ക് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാനല്ലേ? കിക്ക് സ്റ്റാർട്ട് അല്ലല്ലേ ചായ, എന്താ ചായ പറയുന്നത്?
Power start, full charge ആക്കി എപ്പോഴും വണ്ടി തന്നെ വെക്കുക.
Power start.
ഇതാകുമ്പോൾ കണ്ടോ സ്പേസും കുറച്ച് സ്പേസേ എടുക്കുന്നുള്ളൂ.
അതെ,
നമ്മൾ മറ്റേ കൂട്ട് ജമ്പറൊന്നും മേടിച്ച് വെക്കേണ്ട ആവശ്യമില്ല.
ഇത് രണ്ട് തവണയും നമുക്ക് ദൈവദൂതരെ പോലെ രണ്ടുപേരവിടെ വന്നതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. പക്ഷെ മൂന്നാമത്തെ പണി കിട്ടാൻ നമ്മൾ നിന്നില്ല, നമ്മൾ എന്നാണേലും മേടിച്ചു.
ആദ്യത്തെ തവണ നമുക്ക് കിട്ടിയത് നമ്മൾ ഡോർ ഓപ്പൺ ആക്കിയിട്ടു.
ആ
ഡോർ ഓപ്പൺ ആക്കിയിട്ടിട്ട് കിടന്നുറങ്ങി രാത്രിയിൽ. വണ്ടി ഫുൾ ടൈം ഇതിന്റെ ബാറ്ററി അകത്ത് ലൈറ്റ് വന്ന് ഓൺ ആയിരുന്നു. അങ്ങനെ ഫുൾ ബാറ്ററി ഇറങ്ങിപ്പോയി.
അതെ, അതുപോലെ തന്നെ
രണ്ടാമത് കഴിഞ്ഞ തവണ പോയപ്പോൾ ഞങ്ങൾ ഫുള്ള് ജസ്റ്റ് ഓൺ ആക്കിയിട്ട് ഹീറ്റും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യാതെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നോക്കുമ്പോൾ രാവിലെ എണീച്ച് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. അപ്പോൾ ഇത് അവിടെ ഉണ്ടായിരുന്ന ക്യാമ്പ് സൈറ്റിൽ ഉണ്ടായിരുന്ന പുള്ളിയുടെ അടുത്ത് ഈ സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞ് ഈ സാധനം മേടിച്ചു വെച്ചോന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ മേടിച്ചു കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ എല്ലാവരും കാണിക്കുന്നുണ്ട്, യൂട്യൂബിൽ എല്ലാവരും ഇട്ടിട്ടുണ്ട്.
എല്ലാവരുടെ അടുത്തും ഉണ്ടാവുമായിരിക്കും, എന്നാലും അറിയത്തില്ല, അത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക്.
അതേപോലെ തന്നെ ഇപ്പോൾ കണ്ടോ സമയം 3:45 ആയതേ ഉള്ളൂ. ഇപ്പൊ ഇരുട്ടായി.
സൂര്യൻ ഓൾറെഡി അസ്തമിക്കാൻ വേണ്ടി ഇത് ഇവിടെ ഓറഞ്ച് വെട്ടമായി.
ഇത് കണ്ടോ, അത് കണ്ടോ, ഒരാൾ വലിഞ്ഞു കയറുന്ന കണ്ടോ.
ആമി, അത് നമ്മുടെ സ്ഥലമല്ല കേട്ടോ.
വണ്ടിയിലോട്ട് കയറി, വണ്ടിയിലോട്ട് കയറി.
അതിക്രമിച്ച് കയറിയതിന് നിനക്കെതിരെ സ്ട്രെസ് പാസിന് പൈസ കൊടുക്കേണ്ടി വരും.
വണ്ടി ചൂടായി, ചൂടായി, വണ്ടി ചൂടായി. ഈ എന്നെ വാച്ച് പോയി. ചുമന്ന തൊപ്പിയില്ലേ ഈ വണ്ടിക്കകത്ത് തന്നെ ഇരിക്കുന്നു.
ആ
കാർ സീറ്റിലേക്ക് മമ്മി ഇരുത്തു കേട്ടോ. ഞങ്ങൾ GP എത്തി കേട്ടോ. ഇനി അകത്തേക്ക് കയറി നമ്മൾ വന്നു എന്നുള്ളത് അവിടെ രജിസ്റ്റർ ചെയ്യാം. ഇവിടെ നമ്മുടെ ആമിയുടെ ഡീറ്റെയിൽസ് ഒക്കെ അടിച്ചു കൊടുക്കുമ്പോൾ നമ്മളിവിടെ വന്നു എന്നുള്ളതിൻ്റെ ഇത് അവിടെ ചെല്ലും അല്ലേടി? ഏയ് അകത്തേക്ക് കയറാം. മിന്നുവിൻ്റെ തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് വന്നേട്ടാ. ഇത് കണ്ടോ, ഹോസ്പിറ്റലിൽ എത്തുമ്പോഴത്തേക്ക് ഈ പെണ്ണിൻ്റെ പനി ഏതിലെയാ പോകുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ ഡോക്ടറെ കാണിക്കുമ്പോൾ ഇതിനേക്കാൾ ആക്റ്റീവ് ആയിരിക്കും. അന്നേരം വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് വയ്യ, ഇതാ അവസ്ഥ. ഞാൻ ഹായ് മിണ്ടാതിരിക്കുക, പനിയാ വയ്യ എന്ന് പറഞ്ഞ് അഭിനയിക്കുക. ഇച്ചിരി മരുന്ന് തായോ ഡോക്ടറെ എന്ന് പറയണേ. സൗണ്ടൊക്കെ പോയിട്ട് ആമിയുടെ അല്ലേ? അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഇറങ്ങി കേട്ടോ. ഹോസ്പിറ്റൽ അല്ലാതെ നമ്മുടെ GP ഇറങ്ങി. പെണ്ണ് അവിടെ ചെന്നപ്പോഴത്തേക്ക് ഭയങ്കര ആക്റ്റീവ്. ഡോക്ടർ പറയുന്ന ഇവര് ഒരു കുഴപ്പമില്ലാത്ത കൊച്ചായതെന്ന്. ഇതിന് എന്നാ ചെയ്യണ്ടേ നമ്മള്?
ഇത് അവിടുന്ന് നമ്മൾ സീൻ കട്ട് ചെയ്ത് എത്തിയത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ അവർ കൺഫേം ചെയ്തു ആമയ്ക്ക് ചെസ്റ്റ് ഇൻഫെക്ഷൻ ആണെന്ന് കൺഫേം ചെയ്തു കേട്ടോ.
നല്ല തണുപ്പാ.
അങ്ങനെ ആന്റിബയോട്ടിക്കും തന്നു. വൈറൽ ഫീവർ അല്ല, ഇപ്പൊ ചെസ്റ്റ് ഇൻഫെക്ഷൻ ആണ്.
ഇവിടെ അസ്തയിൽ നിറച്ച് നല്ല ക്രിസ്മസ് ട്രീ വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ സാധനം കേട്ടോ നമ്മള് വീട്ടിൽ മേടിച്ച് വെച്ചേക്കുന്നത് അല്ലേ?
നമ്മുടെ ആർട്ടിഫിഷ്യൽ ആണേ ഉള്ളൂ.
നമ്മൾ ആർട്ടിഫിഷ്യൽ ആന്നേ ഉള്ളൂ അല്ലേടി? ഇത് ഒറിജിനൽ സാധനം കേട്ടോ. ഇത് ചെറുത് വേണമെങ്കിൽ ചെറുതുണ്ട്, വലുത് വേണമെങ്കിൽ വലുതുണ്ട്. ഇതേ അസ്തേ കയറി കുറച്ച് വെള്ളമൊക്കെ മേടിച്ച് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടോ. എടി ആമി, എന്നാ തിന്നുന്നേ?
ബ്രൗണി തിന്നുവാണോ? ആ മിന്നു അതിനുള്ളിൽ കയറുന്നോ? 50% ഓഫറൊക്കെ കാണിക്കുന്നുണ്ട്.
വേണ്ട, പൈസ ഇല്ല, ഓഫർ ഉണ്ടാക്കി തന്നിട്ട് കാര്യമില്ലല്ലോ.
വേണ്ടല്ലേ?
മറ്റേ ആമി ഇന്നാട്ടോ തിന്നാൻ തുടങ്ങിയത് ആക്ച്വലി.
ആമ ഇന്നാണ് 2 ദിവസം കൊണ്ട്.
അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടമുള്ള സാധനം മേടിച്ചു കൊടുത്താൽ പോലും തിന്നുന്നില്ലായിരുന്നു ഒന്നും. അല്ലേ ആമിക്കുട്ടാ?
ഇഷ്ടമായോടി നിനക്ക്?
പക്ഷെ വരുമ്പഴേ വേണമെന്ന് പറഞ്ഞിട്ട് വന്ന കാര്യം മറന്നുപോയി.
ഞങ്ങൾ ഹോസ്പിറ്റലൊക്കെ പോയി തിരിച്ചെത്തി കേട്ടോ. ഹോസ്പിറ്റലല്ല, നമ്മൾ GP-യിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് മരുന്നൊക്കെ കിട്ടി കേട്ടോ. എന്താ ഭാഗ്യം അല്ലേടി?
അതെ, ഇപ്പോഴെങ്കിലും ഇത് കിട്ടിയത് നന്നായി, ഇല്ലെങ്കിൽ കൊച്ചിന്റെ കണ്ടീഷൻ ഇതായി പോയേനെ. ഇപ്പൊ തന്നെ എത്ര ദിവസമായി?
ദേ ഇവിടെ നോക്കിയ ഒരാള് ഇതെന്നാ ചെയ്യുന്ന നീ?
ബോളാക്കുന്നു.
ആ ബോളാക്കുന്ന പനിച്ചു പിടിച്ച് കൊടുക്കുമ്പോ ബോളാക്കുന്ന കളിക്കുന്നത് എന്നാ ചെയ്യാൻ പറ്റുമല്ലേ?
ഇവിടെയുള്ളവർക്ക് ഇവിടുത്തെ സിസ്റ്റം ഏകദേശം അറിയാമായിരിക്കും. നാട്ടിലുള്ളവർക്ക് പെട്ടെന്ന് പിടികിട്ടത്തില്ല എങ്ങനെയാണ്. നമ്മൾ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറയുന്നതാണ് കേട്ടോ. ഇവിടെ നമുക്ക് അസുഖമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ GP-യിൽ കോണ്ടാക്ട് ചെയ്യണം. ഇപ്പൊ നമുക്കൊക്കെ ഓരോ ഇപ്പം നാട്ടിലൊരിത് താരതമ്യം ചെയ്ത് പറയുവാണെങ്കിൽ ഇപ്പൊ നമുക്ക് ഓരോരോ ഹെൽത്ത് സെന്റർ ഉണ്ടല്ലോ. അവിടെ ആദ്യം ഹെൽത്ത് സെന്ററിൽ വിളിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്ത് ചിലപ്പോൾ നമുക്ക് ഇന്നൊന്നും കിട്ടില്ല, ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ എടുത്ത് പോയി കാണണം. അല്ലെങ്കിൽ നമുക്ക് നേരെ ED-യിൽ പോകണം, കാഷ്വാലിറ്റിയിൽ പോകണം. അവിടെ പോയാലും നമുക്ക് നാട്ടിലെ പോലെ പെട്ടെന്ന് കാണത്തില്ല, ചിലപ്പോൾ നമുക്ക് മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്യേണ്ടി വരും.
അവിടെ മിനിമം വെയിറ്റിംഗ് 2 അവറാ.
2.5 hours minimum waiting.
ആ Minimum waiting. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 2 മണി 3 മണിക്കൂർ വേറെ ഇരിക്കണം. അതാ അവസ്ഥ.
അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു രീതി. കാരണം ഇവിടുത്തെ സിസ്റ്റം അങ്ങനെയാണ് പൊക്കോണ്ടിരിക്കുന്നത്, ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി.
പക്ഷേ ഇത് ഇവിടുത്തെ ഓക്കെയാണ്.
ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും യൂറോപ്പിലെ എല്ലാ കൺട്രീസിലും ഇങ്ങനെ തന്നെയാന്നാ മീൻസ് മറ്റുള്ളവരുടെ വീഡിയോയിലൂടെ മനസ്സിലായത്.
ആ ഇത് ഇന്നലെ ആവി പറക്കുന്ന ചായ റെഡി ആയിട്ടുണ്ടല്ലോ ഇന്നു.
അവ ഇപ്പൊ കുറച്ച് കൂടുതൽ വർഗം, കാരണം തണുപ്പാണല്ലോ.
നല്ല തണുപ്പ്. പുറത്ത് ചിലപ്പോ മഞ്ഞ് വീഴുന്നുണ്ടാവേ. ശരി, നമ്മളിപ്പോ പുറത്തുനിന്ന് വന്നാണല്ലോ അല്ലേ? ഇന്ന് മഞ്ഞില്ല കേട്ടാ. നമ്മുടെ ഈ ഭാഗത്തല്ലേലും മഞ്ഞ് വീഴ്ച കുറവാ. ഏ ഏ
ഒരിടയ്ക്കുണ്ടല്ലോ പണ്ട് വീട്ടിൽ നിന്ന് പണ്ടൊക്കെ നമ്മൾ ഈ ചില്ല് ഗ്ലാസ്സിലല്ലേ ചായ കുടിച്ചോണ്ടിരുന്നത്, ഇങ്ങനത്തെ ഗ്ലാസ്സില്. അന്നേരം കുടിക്കുമ്പോ ഇങ്ങനത്തെ കപ്പിൽ കുടിക്കണം, ഭയങ്കര മഗ്ഗിൽ കുടിക്കണമെന്ന്. കപ്പ് മീൻസ് ഇങ്ങനത്തെ കപ്പുകളിൽ കുടിക്കണത്. ഇപ്പൊ ഇതിൽ കുടിച്ച് കുടിച്ച് എനിക്ക് ഇങ്ങനത്തെ ചില്ല് ഗ്ലാസ്സിൽ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഓരോരോ നൊസ്റ്റാൾജിയ പറഞ്ഞ
നിന്റെ ഒരു അവസ്ഥ. പണ്ട് ഇങ്ങനത്തെ ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? ഇങ്ങനെ കുതിര ചാടും ഇവിടെ, ഇങ്ങനെ ചുമപ്പ് വന്നിട്ട് കുതിര ചാടുന്ന, കറുത്ത കുതിര ചാടുന്ന.
ഉണ്ട് ഉണ്ട്.
ആ ഗ്ലാസ് ഓർമ്മയുണ്ടോ? അത് പണ്ടത്തെ ഗ്ലാസ്. അത് നിനക്കൊക്കെ ഓർമ്മയുള്ളത് തന്നെ വലിയ കാര്യം.
അതെന്താ എനിക്ക് എത്ര വയസ്സുണ്ട്? പനിയൊക്കെ പിടിച്ച ആളിപ്പോ ഏകദേശം ഒരു തലപൊക്കി വന്നിട്ടുണ്ട് കേട്ടോ. എന്താ പരിപാടി? ഇതെന്തുടുപ്പാമി?
ഇത് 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 എന്ത്
എന്ത് പറയാത് വേഗം.
ഇത് എന്തിന് ഉപ്പ്?
എന്തുടുപ്പ്?
എന്തിന് ഉപ്പ്?
എന്തിനുടുപ്പാ?
ഇത് നൈറ്റി അമ്മയുടെ.
മാറ്റി.
വൈറ്റിയാ? ബ്ലാക്കി?
ബാഗി.
അയ്യോ, എന്നെ എന്തിനാ തല്ലണേ?
പനിയൊക്കെ പിടിച്ച് മരുന്ന് 2 ദിവസം കഴിച്ചപ്പോഴത്തേക്കും ഇച്ചിരി കുറഞ്ഞു കേട്ടോ.
ബാഗി.
എന്നാലും മൂക്കൊലിപ്പുണ്ട്, ജലദോഷമുണ്ട്, ചുമയുണ്ട്, പിന്നെ ഒന്നും കഴിക്കുന്നുമില്ല.
ചുമയുണ്ട്.
അല്ലേ?
അബി, നമ്മളിപ്പോ UK എല്ലാം കണ്ടു കഴിഞ്ഞല്ലേ, ഇനി നമുക്ക് ഓസ്ട്രേലിയക്ക് വിട്ടാലോ?
ഇനി നമ്മൾ എങ്ങോട്ടും ഇല്ല ഗൈസ്. നമ്മൾ ഇനി പോകുന്നുണ്ടെങ്കിൽ നാട്ടിലേക്ക് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, നമ്മള് കൊറേ പേര് പറഞ്ഞു ഇനി നിങ്ങൾ ഓസ്ട്രേലിയക്ക് പൊക്കോ എന്നൊക്കെ പറഞ്ഞ്.
UK ഒരുപാട് പേരായി നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് പേര് മെസ്സേജ് അയച്ചു, എന്നാൽ നിങ്ങൾ സേഫ് ആയിട്ട് വേഗം ഓസ്ട്രേലിയക്ക് മൂവ് ചെയ്യുന്നത്. നമ്മളെന്തായാലും ഇനി എങ്ങോട്ടും ഇല്ല, നാട്ടിലേക്കേ ഉള്ളൂ. അഥവാ എന്തെങ്കിലും തട്ടുകേട് വന്ന് പോകുന്നുണ്ടെങ്കിൽ നാട്ടിലേക്കുള്ളൂ, വേറെ രാജ്യത്തേക്കില്ല.
PR PR എന്ന് പറഞ്ഞിപ്പോ എവിടെ നോക്കിയാലും PR-ന്റെ വീഡിയോയേ ഉള്ളൂ.
എടി ഇപ്പൊ PR trending ആണ്. ഇപ്പൊ PR എന്ന് പറഞ്ഞ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ 4 പേര് കാണും.
അങ്ങനെ ഇപ്പൊ മക്കളെ പേടിപ്പിച്ചോണ്ട് വീഡിയോ ഇട്ടിട്ട് കണ്ടിട്ട് കാര്യമില്ലല്ലോ.
വേണ്ടല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇനി PR-നെ കുറിച്ച് വീഡിയോസ് ഒന്നും ഇടുന്നില്ല ഗൈസ്. നമ്മൾ ഇനി PR-ന് എന്തെങ്കിലും മാറ്റങ്ങൾ വന്നാൽ മാത്രമേ നമ്മൾ ഇനി അതിനെ കുറിച്ച് പറയുന്നുള്ളൂ അല്ലേ?
അതെ.
വെറുതെ ആൾക്കാരെ നമുക്കും ഓൾറെഡി പേടിയാണ്, ഇനി ബാക്കിയുള്ളവരെ കൂടെ എന്തിനാ നമ്മൾ പേടിപ്പിക്കുന്നല്ലേ ചുമ്മാ ഓരോന്ന് പറഞ്ഞിട്ട്.
അതെ,
എന്തെങ്കിലും ആട്ടെ, കിട്ടിയാ കിട്ടി, കിട്ടിയില്ല കിട്ടിയില്ല, അത്രേ ഉള്ളൂ. ബാക്കി നമുക്കൊന്നും അല്ല പിന്നെ അല്ലെങ്കിൽ നമുക്ക്
ഇനിയിപ്പോ വരുന്നിടത്ത് വെച്ച് കാണാന്നല്ലാതെ ബാക്കി കൺസൾട്ടേഷന്റെ മീൻസ് നമ്മുടെ അഭിപ്രായം രേഖപ്പെടുത്താനുള്ളതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞു.
അത് പക്ഷെ അതൊക്കെ വെറുതെ, അത് എനിക്ക് തോന്നുന്നില്ല വെറുതെ ആന്നല്ല ഞാൻ പറയുന്നത്, എനിക്ക് തോന്നുന്നില്ല.
ഇനിയിപ്പോ ബാക്കി എന്താന്ന് വെച്ചാൽ നോക്കാം.
അവര് ചിലപ്പോ കൊണ്ടുവരാനും ചാൻസ് ഉണ്ട്, കൊണ്ടുവരാതിരിക്കാനും ചാൻസ് ഉണ്ട്. എന്തെങ്കിലും ആട്ടോ, നമുക്കൊരു കുഴപ്പമില്ല അല്ലേ?
അതെ,
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയിൽ അല്ലേ?
നമുക്കിനി നമ്മുടെ ചക്കപ്പുഴുക്ക് തിന്നാനുണ്ട്.
അതെ, ചക്കപ്പുഴുക്ക് തന്നെ പോവുകയാണ്. ഞങ്ങൾ വേറെ സാധനം സ്പെഷ്യൽ ആക്കിയിട്ടുണ്ട്. എന്ത് ചെയ്ത് കാണിച്ചേ?
നമ്മളിത് ബൺ മസ്ക ആക്കി, മസ്ക ബണ്ണ് ബൺ മസ്ക എന്തോ ഒരു സാധനം അത് നമ്മൾ ആക്കിയിട്ടുണ്ട് കേട്ടാ.
അത് കാണിച്ചത് ഇങ്ങനെ തുറന്ന് കാണിച്ചേ.
ഇതിനകത്തുണ്ടോന്ന് അറിയില്ല ആവശ്യത്തിന്.
ഇതല്ലേ ഇത് നല്ല രസമുണ്ടായിരുന്നു.
ബട്ടർ ഇതൊക്കെ തേച്ചിട്ട്
ഇതിപ്പോ പക്ഷേ ഈ തണുപ്പത്തത് ഉറച്ചു പോയി അല്ലേ?
തിന്നാൻ രസമാണ്. പക്ഷെ തിന്നു കഴിഞ്ഞ് കഴിയുമ്പോ വയറിന് എന്തോ ഒരു പ്രശ്നം പോലെ തോന്നുന്നു,
വയറിന് പ്രശ്നമല്ല, പെട്ടെന്ന് ചെകിടിക്കുന്ന ഈ ബട്ടറായത് കാരണം എനിക്കിഷ്ടമല്ല ഒന്നാണ്.
ചെകിടിക്കുന്ന പോലെ. ആ അതാണ് എനിക്ക് ഇങ്ങനെ ഞാൻ ഇച്ചിരി നേരമായിട്ട് മരവിച്ച പോലെ ഇരിക്കുവാ അത് തിന്നു കഴിഞ്ഞിട്ട്.
അത് ഒരെണ്ണം തിന്നണം, ഒറ്റയടിക്ക് രണ്ടെണ്ണം തിന്നരുത്.
ആ ശരി.